നമസ്കാരം, എല്ലാ സ്നേഹം നിറഞ്ഞ വ്യൂവേഴ്സിനും Golden Voice ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ദിവസവും കൂടിയും കുറഞ്ഞും കൊണ്ടിരിക്കുന്ന കേരളത്തിലെ സ്വർണ്ണവില വിവരങ്ങൾ എല്ലാ ദിവസവും നേരത്തെ വ്യക്തമായി ലഭിക്കാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. റെക്കോർഡ് വില നിരക്കിലാണ് സ്വർണ്ണവില ഇപ്പോൾ തുടരുന്നത്. ഇനി ഇപ്പോഴത്തെ സ്വർണ്ണവില നമുക്ക് പരിശോധിക്കാം. വിലയിൽ പുതുതായി വരുന്ന അപ്ഡേറ്റുകൾ എല്ലാം കമന്റ് ബോക്സ് കൃത്യമായി അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് പതിനായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് രൂപയും ഒരു പവൻ എൺപത്തിനാല് ആയിരത്തി അറുന്നൂറ് രൂപയുമാണ്. അതുപോലെ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് പതിനൊന്ന് ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയേഴ് രൂപയും ഒരു പവൻ തൊണ്ണൂറ്റിരണ്ട് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് രൂപയുമാണ്. മുഴുവൻ ദിവസങ്ങളിലെയും സ്വർണ്ണവിലയിലെ എല്ലാ വില മാറ്റങ്ങളും ഈ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. സ്വർണ്ണ ആഭരണങ്ങൾ വാങ്ങുമ്പോൾ നിർബന്ധമായും സ്വർണത്തിന്റെ പരിശുദ്ധി ഉറപ്പുവരുത്തുക. വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നേ.